കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ഇപ്പം നിൽക്കുന്നത് കാറളം സെൻട്രലിലാണ്. അതായത് ഇരിഞ്ഞാലക്കുടയ്ക്കും കാട്ടൂരിനും ഇടയിലുള്ളൊരു സ്ഥലമാണ് കാറളം. അപ്പോൾ ഇവിടെ നമ്മുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു നാട്ടുമാവ്, അതായത് നമുക്ക് കാണേണ്ട ഒരു സംഭവമാണ്. ഈ നാട്ടുമാവ് മുറിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്ന ഒരു നാട്ടുമാവാണ്. ഇത് നമുക്ക് രക്ഷിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. മാവ് കാണിച്ചു തരാം. ഈ മാവിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ നാട്ടുകാർ തന്നെ പറയും. അപ്പം നമുക്ക് അവരുടെ അടുത്ത് സംസാരിക്കാം.
ഈ മാവിനെ സംബന്ധിച്ച് പറയാമെന്ന് വെച്ചാൽ ഇതാരും കുഴിച്ചിട്ടതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് വളർന്ന് ഉണ്ടായ ഒരു മാവാണ് ഇത്. നല്ല രുചിയുള്ള മാവാണ് ഇത്. കണ്ടാ ആദ്യഘട്ടത്തിൽ അത് സ്വർണം മാതിരിക്കുന്ന കളറാണ് ഉണ്ടാവുക അതുമ്മ. അതിന് ശേഷം പിന്നെ അത് പച്ച കളറായി മാറുകയും പിന്നീടത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിട്ടുള്ളൊരു മാവാണ് അത് സാധനം. ഇത്രയാണ് പറയാനുള്ളത്. ഇതിൻ്റെ തെയ്യാണ് അപ്പുറത്ത് ഉള്ളത് വെച്ചിട്ടുള്ളത്. ഞാനൊരു 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വെച്ചിട്ടുള്ളതാണ്.
ഇതിന് തൈ വളർത്തിയിട്ടുണ്ട് ചേട്ടൻ അല്ലേ?
അതിൻ്റെ അപ്പുറത്ത് ഉള്ളത് അത് അതുമ്മ മാങ്ങയുണ്ടായി ഇപ്പോൾ. ഈ സെയിം മാങ്ങയുണ്ടായി.
സെയിം മാങ്ങനുണ്ടായി.
ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു അതിൽ നിന്ന്.
അതെ, ഓക്കെ. അത് മാവ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ഒരെണ്ണം.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രണ്ടാമതൊരു മരം ഉണ്ട് പറഞ്ഞില്ലേ, ആ രണ്ടാമത് വന്ന മരത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള വിഷ്വൽസ് ഭയങ്കര രസമാണ്. മാങ്ങ അതിമനോഹരമായിട്ട് കുറച്ച് മാങ്ങ ഇതും ഉണ്ടായിട്ട് രണ്ടാമത്തെ മരത്തും. ഇത് പോളിയംബ്രോണിക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഒരു മാങ്ങ തന്നിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ പോയിട്ട് റിവ്യൂ കാണിച്ചു തരാം. പിന്നെ ഇതുമ്മേ കുറച്ച് മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മാങ്ങകൾ ഇപ്പം ഉണ്ടായി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് സൂപ്പർ മാങ്ങയാണ്, യാതൊരു സംശയവും ഇല്ല അതിൽ.
മാങ്ങ സൂപ്പർ മാങ്ങ, നല്ല ടേസ്റ്റ്, നല്ല കടും മധുരം. ഇതേപോലെ മാവിടെ അടുത്ത് പുറത്തില്ല. ഈ മാങ്ങ കുറച്ച് അങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നിസ്സാരമുള്ള മാങ്ങ. ഒരു ടെമ്പയ്ക്കുള്ള മാങ്ങ അത് പൊട്ടിച്ച് വരുമ്പോൾ.
ഇതിൽ നിറയെ പിടിക്കും. എല്ലാ മാവും നന്നായിട്ട് പിടിക്കാറുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ പിടിക്കും. ഇതിനേക്കാളും നന്നായിട്ട് പിടിക്കും. നല്ല ടേസ്റ്റാണ്. ഇത് കറിയിലിടാനും അച്ചാറിടാനായാലും ഉപ്പിലിടാനായാലും എല്ലാം പഴുത്താലും നല്ല ടേസ്റ്റാണ്. പഴുത്താൽ നല്ല മധുരമാണ്. കറിയിലിടാനും അത്യാവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്.
ഇതിൻ്റെ നിറം എന്തിട്ടാ വരിക?
നിറം ഇത് ചുവപ്പ് കളറായിട്ട് വരിക.
പഴുത്ത് വീഴുമ്പോൾ
പൂക്കൊല വരുന്നത് അത് ചുവപ്പ് കളറായിരിക്കും, ഒരു റോസ് കളറ് വരും. അതുപോലെ ഇത് ഒരുവിധം മൂപ്പാകുമ്പോൾ അതിന് ചുവപ്പ് കളർ വരും. പഴുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
എന്ത് നിറത്തിലാണ് വീഴുക?
പഴുത്ത് വീഴുമ്പോൾ ഒരു റോസ് കളറ്, ഞെട്ടിയുടെ ഭാഗം റോസ് കളറായിട്ട് ഇങ്ങനെ പടർന്ന്
വരും.
മിക്സായിട്ട് കളറായിരിക്കും.
നമുക്ക് മാങ്ങ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
മാമ്പഴം നാട്ടുമാമ്പഴമാണെങ്കിലും നാര് വളരെ കുറവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് രുചിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ടിലേക്കൊന്ന് പോവാം. മാമ്പഴം നാട്ടുമാമ്പഴങ്ങളിൽ ഗംഭീരമാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്. നാട്ടുമാമ്പഴത്തിനെ അപേക്ഷിച്ച് ഇവനൊരു ഹയർ ലെവലാണ്. ഇത് അത്രയും പഴുത്തിട്ടില്ല, പഴുത്ത് വരണുള്ളൂ. അപ്പോഴേക്കും നമ്മൾ എടുത്താണ്. പക്ഷേ ഇതൊന്നും കൂടി പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് വിവരിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റിലേക്ക് മാമ്പഴം പോകുന്നുണ്ട്. ഇപ്പം കണ്ടെത്തിയിരിക്കുന്ന മാമ്പഴം ഉഗ്രനാണ്. നമുക്കിതിൻ്റെ ബ്രിക്സ് ലെവലിൽ കൂടി ഒന്ന് പരിശോധിക്കാം. 18.5 ബ്രിക്സ് കാണിക്കുന്നുണ്ട്. ഈ മാമ്പഴം സ്വല്പം മധുരം കുറഞ്ഞു വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പഴുപ്പ് കറക്റ്റായിട്ടില്ല, അതുകൊണ്ടാണ് ഈ മധുരം 18.5 വന്ന് നിൽക്കുന്നത്. ഇത് നല്ല രീതിയിൽ പഴുത്ത് കഴിഞ്ഞാൽ 20 ബ്രിക്സിന് മേലെ വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ മാമ്പഴം കഴിച്ചു, മാങ്ങ കഴിച്ചു. ഒരു ദുഃഖവാർത്ത കൂടിയുണ്ട്. ഈ മാവ് റോഡ് പണിയുടെ ഭാഗമായിട്ട് മുറിച്ച് പോകുന്നതാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നെങ്കിൽ ഇപ്പോൾ ചെയ്യണം. ഇത്രയും നല്ലൊരു മാവ് കണ്ടെത്തിയിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് നമ്മുടെ നഷ്ടമാണ്. നമുക്ക് നാട്ടുകാരത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഈ മാവിനെ എങ്ങനെയും രക്ഷിക്കാൻ വേണ്ടി അവരത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം നമുക്കിതിൻ്റെ കുറച്ച് തൈകളുണ്ടാക്കണം. നമുക്കിതിൻ്റെ വിത്ത് തൈ ഉണ്ടാക്കണം, ഗ്രാഫ്റ്റ് തൈ ഉണ്ടാക്കണം. ഇത് പോളിയംബ്രോണിക് ആണെന്നാണ് എൻ്റെ വിചാരം. കാരണം ഇതിൻ്റെ ഒരേ ഇനം, അതേ ഇനം തന്നെ ഇവിടെ അടുത്ത് ഒരു ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ചേട്ടൻ പോയി അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ മരം വളർന്നു വരുന്നുണ്ട്. ആ പോളിയംബ്രോണിക്കാണ്, അതും റോഡ് സൈഡിലാണ്. അപ്പോൾ രണ്ടും ഒരേ ദിശയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മുറിച്ച് പോകും, രണ്ടും മുറിച്ച് പോകാനാണ് ചാൻസ്. ഞാൻ നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, മുറിച്ച് പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കും ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കണം, കുറച്ച് ഗ്രാഫ്റ്റ് തൈകൾ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്ന് പറയാം ഈ തൈ ആവശ്യമുണ്ടെന്നുള്ളത്. അതും കൂടി നിങ്ങളുടെ മനസ്സിൽ കരുതുക. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.